പൂർണ്ണ ഗർഭിണിയായിട്ടും അവധിയെടുക്കാതെ കൃത്യനിർവഹണത്തിനെത്തിയ പോലീസുകാരിക്ക് കോടതിയിൽ വച്ച് പ്രസവ വേദന. പോലീസ് സ്റ്റേഷനിൽ വച്ച് പ്രതി പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച കേസിൽ മൊഴി നൽകാൻ കോടതിയിലെത്തിയതായിരുന്നു ഒല്ലൂർ സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ശ്രീലക്ഷ്മി. നിറവയറും താങ്ങി കോടതിയിൽ മൊഴി നൽകാനെത്തിയ ശ്രീലക്ഷ്മിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടതോടെ സഹപ്രവർത്തകർ ചേർന്ന് ഉടൻ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നാലെ ആൺകുഞ്ഞിന് ജന്മം നൽകി. ഒല്ലൂർ സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായിരുന്ന ഫർഷാദിനെ പ്രതി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ മൊഴി നൽകിയ ശേഷമേ അവധിയെടുക്കൂ എന്ന നിലപാടിലായിരുന്നു ഗർഭിണിയായ ശ്രീലക്ഷ്മി. കോടതിയിൽ മൊഴി നൽകിയ ശേഷം പ്രസവ അവധിയിൽ പ്രവേശിച്ചാൽ മതിയെന്നായിരുന്നു ശ്രീലക്ഷ്മിയുടെ തീരുമാനം. ലീവ് നേരത്തെയാക്കി വിശ്രമിക്കുന്നുവെന്ന് വീട്ടുകാരും സഹപ്രവർത്തകരും അറിയിച്ചെങ്കിലും സഹപ്രവർത്തകന് നീതി ലഭിക്കുന്നതിന് തടസ്സമുണ്ടാകരുതെന്ന് കരുതി ശ്രീലക്ഷ്മി ജോലിയിൽ തുടർന്നു. ഗർഭകാലത്ത് അത്രയും ഓട്ടോറിക്ഷയിലാണ് ശ്രീലക്ഷ്മി സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നത്. മൊഴി നൽകേണ്ട ദിവസമായ ഇന്നലെ നേരത്തെ സ്റ്റേഷനിലെത്തി. സഹപ്രവർത്തകരുമായി വാഹനത്തിൽ തൃശൂർ മജിസ്ട്രേറ്റ് കോടതി മുറ്റത്തെത്തിയ ഉടൻ ബ്ലീഡിംഗ് തുടങ്ങി. ശ്രീലക്ഷ്മിയുടെ ആദ്യ പ്രസവമാണ്. ഭർത്താവ് അശ്വിൻ സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനാണ്. ഭർത്താവും ഡോക്ടറും വീട്ടുകാരും പ്രസവാവധി താമസിപ്പിക്കുന്നതിൽ എതിർപ്പ് അറിയിച്ചെങ്കിലും കേസിൽ തന്റെ മൊഴിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ശ്രീലക്ഷ്മി അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു. ശാരീരിക വിശ്രമം വേണ്ട സമയത്തും കാണിച്ച കൃത്യനിർവഹണത്തോടുള്ള ശ്രീലക്ഷ്മിയുടെ ആത്മാർത്ഥതയെ city police commissioner R Ilango അഭിനന്ദിച്ചു.